ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് നമ്മൾ പോകുന്നത് നല്ലൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിൽക്കും ബോധ്യമാവും, അത്രയ്ക്ക് നല്ല മനോഹരമായ സ്ഥലമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മൾക്കൊക്കെ ഒരു സപ്പോർട്ടൊക്കെ തരുന്ന ആളാണ്. ചെറിയ തള്ളാണോ? തള്ളൊന്നുമല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം, അങ്ങോട്ട് പോയേക്കാം. ഓക്കെ ചേട്ടാ, ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയൊന്ന് കറക്റ്റ് പറഞ്ഞുതരാമോ ചേട്ടാ?
അത് ഈ വഴി പോയൊരു 300 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് പോകണം, എന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് പോകണം.
ഇടത്തോട്ട് പോകണം. ഇത് vazhakulam ബീവറേജിലേക്കുള്ള വഴിയല്ല. നമ്മൾ manjalloor എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഈ വഴിക്കാണ് പോകുന്നത്. ഈ വഴിക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ പയ്യെ അങ്ങ് വിടുക. അപ്പോൾ കമോൺ ബൈ, നമ്മളെ യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്നാണ്. അപ്പോൾ ഗേസ്, നമ്മൾ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളുടെ യാത്രകൾ, ദുർഘടമായ വഴികളിലൂടെയുള്ള യാത്രകൾ ആരംഭിക്കുക. വരൂ, കമോൺ.
ഇനിയാണ് കാണേണ്ട.
ഇനിയാണ് കാണേണ്ട പ്ലേസുകളൊക്കെ ഉള്ളത്. ഇനിയാണ്
ഇവിടെ ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇവിടെ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട്.
കാണേണ്ടല്ല, ഒത്തിരി ആളുകൾ വരുന്നുണ്ട്.
എല്ലാവരും ഉണ്ടോ നോക്കാം. വളരെ സ്പീഡിൽ എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സുഹൃത്ത് വരുന്നത്.
ഇത് വെള്ളച്ചാട്ടത്തിന് താഴെയായിട്ടുള്ള അള്ളാണ്. അള്ളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നതെല്ലാം.
ഇവിടെ ഇറക്കമൊക്കെ ഇച്ചിരി സൂക്ഷിച്ചു വേണം. ഇതിപ്പോ ഈ വെള്ളച്ചാട്ടത്തിലുണ്ടല്ലോ, നമ്മള് അവിടെ നിന്ന് കാണുന്ന പോലെയല്ല, നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. നമുക്ക് ഇവിടെ മേലേക്കാണ് അനുവദനീയമായിട്ടുള്ളൂ. അപ്പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ഡേഞ്ചറസ് ആണ്. ഹായ് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നീലിയാട് ചിറ. നല്ല വെള്ളമുള്ള സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ഭംഗി എന്ന് പറഞ്ഞാൽ അത്രയേറെ ഭംഗിയാണ്. നമ്മൾ ഈ കാണുന്ന ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല, അതിനുള്ളിലേക്ക് അതിന്റെ സൈഡിലേക്കും താഴേക്കും ചെന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ അത്രയേറെ മനോഹരമായ വ്യൂസ് ഉള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഒത്തിരിയേറെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അതായത് ഫാമിലീസ് ഉൾപ്പെടെ വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് പാകം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, ടെന്റ് അടിച്ച് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പോരാഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് കുളിച്ച് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ താഴത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നത് അവിടെ മാത്രം ഇച്ചിരി ഡേഞ്ചറസ് ആണ്. ബാക്കി ആ വെള്ളം ചാടുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് പോയി ഒന്ന് കുളിക്കാം. പക്ഷേ ഉള്ളിലേക്ക് ഒത്തിരി കയറി നിന്ന് കഴിഞ്ഞാലും വേറെ പ്രോബ്ലങ്ങളുണ്ട്. ആ വെള്ളത്തിൻ്റെ ആഘാതം കൊണ്ട് ചിലപ്പോൾ തലയ്ക്ക് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഉള്ളിലേക്ക് കയറണ്ട, എന്നാലും നീരാടാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പൊ ഈ ചുറ്റുവട്ടത്തെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരപ്പള്ളി അതുപോലെ തൊമ്മൻകുത്ത് അവിടെ ഒക്കെ വെച്ച് പോകുന്നതിനേക്കാളും ഒക്കെ ഒരു എന്താ പറയുക, ഒരു എൻജോയ്ഫുൾ ആണ്. കാരണം എന്താ വെച്ചാൽ ഫാമിലിയായിട്ട് വന്ന വേറെ തടസ്സങ്ങളൊന്നുമില്ല, ആരുടെ ശല്യങ്ങളില്ല, സ്വസ്ഥമായിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്ത് പോകാം. ഇഷ്ടംപോലെ ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഇവിടേക്കാണെങ്കിലും പഴയ കൊലകൊല്ലി സീരിയലുകൾ, വിവാഹത്തിന്റെ ആൽബങ്ങളൊക്കെ സജ്ജീകരിക്കണമൊക്കെ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വരാം, എൻജോയ് ചെയ്യാം. ആരും ഒരുവിധ തടസ്സങ്ങളോ മാർഗതടസ്സങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. കോവിഡ് കാലത്തിൻ്റെതായ ചില പ്രോബ്ലങ്ങൾ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് ആളുകളുടെ സഞ്ചാരങ്ങൾ അല്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാമിലീസായിട്ട് വരുമ്പം കോവിഡ് പ്രോട്ടോക്കോളുകളൊക്കെ നോക്കണം. 5 പേര് കൂടുതലൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഇച്ചിരി ആളുകൾ കുറവ്. അല്ലെങ്കിൽ നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ കണ്ടിന്യൂസ് ഫുൾ ടൈം ആളുണ്ടാവും. കാരണം ഒന്നല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിൻ്റെ ആളുണ്ടാവും, അതല്ലെങ്കിൽ ഫാമിലീസായിട്ട് ചേർന്ന് വരുന്നവരുണ്ടാവും, ഇനി അതല്ല എങ്കിൽ ഗ്യാങ് ചേർന്ന് വരുന്ന പിള്ളേഴ്സ് ഉണ്ടാവും. എന്ത് തന്നെയായാലും ഇവിടെ നിന്ന് നമുക്ക് തിരിച്ചു പോരാൻ തോന്നുന്നില്ല. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇനി ഇവിടുന്ന് പിൻവാങ്ങുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ.